ഞാനിന്ന് കാക്കനാട് ഇൻഫോ പാർക്കിന് തൊട്ടടുത്താണ് നിൽക്കുന്നത് കേട്ടോ. ഇടച്ചിറ എന്ന് പറയുന്ന ഈ ഒരു പ്ലേസിന്റെ പേര്. ഇവിടെയുള്ള ഒരു വെറൈറ്റി ഷോപ്പാണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത് കേട്ടോ. അതായത് എല്ലാ ഐറ്റംസിനും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അത്രയും വിലക്കുറവാണ് ഈ ഒരു ഷോപ്പിലുള്ളത്. അപ്പൊ ഇതാണ് ഞാൻ ആ പറഞ്ഞ ഷോപ്പ്. നോക്കിയേ, ഒരുപാട് പല ടൈപ്പിലുള്ള ടോയ്സ് ഐറ്റംസ്, ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ. എനിക്ക് തോന്നുന്നു ടോയ്സ് ഒക്കെ വെറും 20 രൂപ മുതലാണ് നമ്മുടെ ഈ ഒരു ഷോപ്പിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
പേരെന്താണ് ബ്രോ?
എൻ്റെ ഒരു ഫൈവ്.
ഓക്കെ, ഈ കാണുന്നത് കംപ്ലീറ്റ് നമ്മുടെ ഹോട്ട് വീൽസിനൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള കാറുകളുടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഈ ഒരു കാറൊക്കെ നമ്മൾ നോക്കുമ്പോൾ തന്നെ കാണാം, നമ്മുടെ ഒറിജിനൽ ബെൻസിന്റെ ജി വാഗൻ എങ്ങനെയാണോ അതുപോലെ തന്നെ ഡൈകാസ്റ്റ് ചെയ്ത് എടുത്തിട്ടുള്ള ഒരു മോഡലാണ് നമുക്ക് പറയാൻ സാധിക്കും. അതിന്റെയൊക്കെ പല പല കളക്ഷൻസ് ഉണ്ട്. അപ്പൊ കാറൊക്കെ നമുക്ക് എന്ത് വിലയാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ?
നമുക്ക് സ്റ്റാർട്ടിങ് 20 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് കാർ.
20 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
ആ, മെറ്റൽ കാർ.
ഈ കാണുന്നതാണ് ഒരു 20 റുപ്പീസിന്റെ കാറിന്റെ ഐറ്റംസ് നമുക്ക് വരുന്നത് കേട്ടോ. ഈ ഒരു മോഡലിലേക്ക് വന്നു കഴിയുമ്പോൾ നോക്കിയാൽ നല്ല ഡോറൊക്കെ നല്ല തുറന്നിരിക്കുന്നതൊക്കെ അടയ്ക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള അടിപൊളി മോഡൽസ് ആണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ടൈപ്പ് ഇമിറ്റേഷൻ മോഡൽസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന, അതിന്റെ കളക്ഷൻസ് ഒക്കെ കീപ്പ് ചെയ്യുന്ന, ഹോട്ട് വീൽസ് പോലെയുള്ള ബ്രാൻഡിന്റെ ഒക്കെ കളക്ഷൻസ് കീപ്പ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഷോപ്പ് നിങ്ങൾ വിസിറ്റ് ചെയ്യണം. നമ്മുടെ കാക്കനാട് ഇൻഫോ പാർക്കിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഇവിടെ വന്നാൽ നമുക്ക് പല രീതിയിലുള്ള ടോയ്സ് ഐറ്റംസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാം ഏറ്റവും കുറഞ്ഞ വിലയിലുമാണ് കേട്ടോ ഇവര് വിൽപ്പനയൊക്കെ നടത്തുന്നത്. ഇതൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനിം ക്യാരക്ടേഴ്സ് ആണ്. അതായത് അനിം, മാങ്കാ സീരീസ്, അങ്ങനെയൊക്കെ ഓരോ സീരീസിലുള്ള ക്യാരക്ടേഴ്സ് ആണ്. ഫുട്ബോൾ താരങ്ങളുടെ റെപ്ലിക്ക മോഡൽസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ. ഇതൊക്കെ വേണമെങ്കിൽ ഗിഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ ബെസ്റ്റ് ആണ് ഈ ഒരു ഷോപ്പ് കേട്ടോ. അപ്പൊ എന്തായാലും ഇതിന്റെ വിലകളൊക്കെ ചോദിക്കാം. ഈ ഒരു മോഡൽസിനൊക്കെ എന്ത് വില വരും ബ്രോ?
നമുക്ക് മെറ്റൽ കാർ സ്റ്റാർട്ടിങ് 49 മുതലുണ്ട്.
49, ആ
49 മുതൽ. പിന്നെ ഈ സൈസൊക്കെ എടുക്കുകയാണെന്ന് വെച്ചാൽ 169 ആ റേറ്റൊക്കെ വരുന്നുള്ളൂ.
169 അല്ലേ?
169.
169 രൂപയുടെ ഒക്കെ മോഡലാണ്. അങ്ങോട്ട് വന്നാലോ?
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ 125-ന് മുകളിലുണ്ട്. ഇതിലാകുമ്പോൾ ഡോർ ഓപ്പണിങ്, ബാക്കിൽ ഡിക്കി ഓപ്പൺ എല്ലാം അങ്ങനെയുള്ള ഫങ്ഷൻ കാര്യങ്ങളാണ്.
ആ ഡിക്കിയും ഡോറും ഒക്കെ നോക്കിയാൽ അടിപൊളിയായിട്ട് ഇങ്ങനെ ഓപ്പൺ ആട്ടോ. ഇത് എത്രയാണ് പ്രൈസ് വരുന്നത്?
ഇതിന് 129 ഉണ്ടാവുള്ളൂ.
129 രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതേ ജീപ്പ് റാംഗ്ലറിന്റെ മോഡലിലുള്ള അടിപൊളി ഒരു കാറാണെന്ന് പറയാൻ സാധിക്കും. ദേ റാംഗ്ലറിൽ ചെയ്യുന്ന പോലെ ഡോറ് നമുക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. നല്ലൊരു സൂപ്പർ മോഡലാണ് കേട്ടോ. റാംഗ്ലർ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഈ ഒരു വണ്ടി വരുന്നത്. ബാക്കിൽ ഇതേ നമുക്ക് എല്ലാം നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാനൊക്കെ നമുക്ക് സാധിക്കും. അതുപോലെ വേറെ വെറൈറ്റി ഏതാ ഈ മോഡൽസ് ആണ് അല്ലേ?
അതെ.
സ്പോർട്സ് കാറിന്റെ ടൈപ്പിലുള്ള പല ടൈപ്പ് മോഡൽസ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് റിമോട്ട് കൺട്രോൾ കാറിന് എന്ത് വിലയാണ് വരുന്നത്? എനിക്ക് തോന്നുന്നു കുറേ കുട്ടികൾക്കൊക്കെ അത് താല്പര്യമുള്ള ഒരു ഐറ്റമാണ്.
ആ,
എത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക്?
അതായത് 249-ലെല്ലാം റിമോട്ട് കൺട്രോൾ കാറിങ് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓ, 249 രൂപ പ്രൈസ് മാത്രമാണ് റിമോട്ട് കൺട്രോളിൽ ഓടുന്ന കാറിന് നമുക്ക് വരുന്നത് കേട്ടോ. അത്രയും ഒരു പ്രൈസ് മാത്രമാണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്ന ഇത് അടിപൊളിയാണല്ലോ. ഇതൊക്കെ ഇമിറ്റേഷൻ ആണല്ലേ? ഇത് കാർ എങ്ങനെയാണോ ആ ഒരു കാറിന്റെ അതേ ജി വാഗൺ അല്ലേ?
അതെ അതെ.
ജി വാഗന്റെ അതേ മോഡലിലാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് അറിയത്തില്ല ഇത്.
അതന്നെ, ഇത് ജി വാഗണിൻ്റെ തന്നെ 6 വീൽ മോഡൽ വരുന്ന ജി വാഗൺ.
ആ ഓ, 6 വീല് ജി വാഗൺ അല്ലേ?
അതെ ബാക്കിൽ ഡിക്കി കാര്യങ്ങളെല്ലാം വരും.
ഓക്കെ, ഇത് റിമോട്ട് കൺട്രോൾ ആണോ?
ആ, ഇത് റിമോട്ട് കൺട്രോളോ.
ആണല്ലേ. ഇതിനെന്ത് വില വരുന്നത്?
1190.
ഓ, 1190 പ്രൈസ് റേഞ്ച് ആണ് നമുക്ക് വരുന്നത്.
ആ റേറ്റ്.
1.24 സ്കെയിലുള്ള ഒരുപാട് കാറുകൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. 1.24 സ്കെയിലിൽ റിമോട്ട് കൺട്രോൾ കാറുകളാണല്ലേ.
അതെല്ലാം റിമോട്ട് കൺട്രോളാണ്.
ഇത് 1.24 സ്കെയിലിൽ എത്രയാണ് നമുക്ക് പ്രൈസ് വരുന്നത്?
ഇതിന് 790 രൂപ ഉണ്ടാവും.
790 രൂപയാണ് 1.24 സ്കെയിൽ സൈസിൽ വരുന്ന കാറുകൾക്ക്. അതുപോലെ 1.32 സൈസിലുള്ള കാറുകൾ ഇവിടെ കാണാം കേട്ടോ. ഇതിനൊക്കെ എത്രയാണ് വരുന്നത്?
ഇത് മെറ്റലില്ല, 249 രൂപ വരുന്നുണ്ട്.
249 രൂപ കേട്ടോ. ഇത് ലാൻഡ് റോവർ, അതുപോലെ ഇസൂസു, അതുപോലെ എന്താ പറയാ പല രീതിയിൽ, എനിക്കിപ്പോ കാറിന്റെ പേരൊന്നും എനിക്ക് വായിൽ കിട്ടുന്നില്ല, അങ്ങനെയുള്ള പല രീതിയിൽ ഒറിജിനലിനെ എന്താ പറയാ വെല്ലുന്ന രീതിയിലുള്ള മോഡലുകളാണ് അവരിവിടെ ഡൈകാസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഡൈകാസ്റ്റ് മോഡൽസിന്റെ വലിയൊരു സംഭവമാണ് ഇത്. മാരുതിയുടെ ക്യാരി എന്ന് പറയുന്ന ഒരു ഗുഡ്സ് വാഹനമില്ലേ, അതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു മോഡലാണ്. ഇതിനൊക്കെ എന്ത് വിലയാണ് നമുക്ക് വരുന്നത്?
ഇതിന് 1250 വരുന്നത്. ഇത് റിമോട്ട് കൺട്രോളാണ്.
ആണല്ലേ, RC ആണല്ലേ, റിമോട്ട് കൺട്രോൾ ആണ്.
അതെ,
അതുപോലെ ഇങ്ങോട്ട് വന്ന സ്കൂൾ ബസ്സിന്റെ മോഡൽസ് ഉണ്ട്. അങ്ങനെ പല ടൈപ്പ് റിമോട്ട് കൺട്രോൾ ആണല്ലേ.
ഇവിടെ ഈ എല്ലാ ഐറ്റവും റിമോട്ട് കൺട്രോളാണ്.
എനിക്ക് തോന്നുന്നു ഒരുപാട് കളക്ഷൻ ഉണ്ട്. എനിക്ക് തോന്നുന്നു കൊച്ചിയിൽ ഇത്രയും റിമോട്ട് കൺട്രോൾ കാർസ് വിൽപ്പന നടത്തുന്ന ഒരു കട വേറെ ഇല്ലാന്ന് തന്നെ പറയാം കേട്ടോ. അതുപോലെ ഇത്രയും കുറഞ്ഞ വിലയിൽ വേറെ എവിടെ നിന്നും നിങ്ങൾക്ക് ഇതുപോലെയുള്ള ടോയ്സ്, കാർ ടോയ്സ് ഒന്നും വേറെ എവിടെ നിന്നും നിങ്ങൾക്ക് കൊച്ചിയിൽ വാങ്ങാനായിട്ട് സാധിക്കില്ല. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 0 മുതൽ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ നമുക്ക് ഫീച്ചർ ചെയ്ത് വരുന്നത് കേട്ടോ. അതുപോലെ ഈ ഒരു സെക്ഷനിലേക്ക് നമുക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗിഫ്റ്റുകളുടെ ഒരു വിശാലമായ കളക്ഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പല രീതിയിലുള്ള ഗിഫ്റ്റ് ഐറ്റംസ് അവരിവിടെ ഫീച്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ പല ടൈപ്പ് ഐറ്റംസ് ആണ്. ഇതൊക്കെ നമുക്ക് മാരേജിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഐറ്റംസ് ആണ്. ഇതിന് 320 രൂപ. അതുപോലെ ഈ ഒരു മോഡലിനൊക്കെ വന്നിട്ട് 400, അങ്ങനെ പല പല പ്രൈസ് റേഞ്ച് ആണ്. നിങ്ങൾ നേരിട്ട് വന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു ഷോപ്പാണെന്ന് പറയാൻ സാധിക്കും. അതുപോലെ ഇത് ഫോട്ടോ ഫ്രെയിംസ് ആണ് അല്ലേ?
ഫോട്ടോ ഫ്രെയിം
ഫോട്ടോ ഫ്രെയിം എന്ത് വിലയല്ലേ നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
സ്റ്റാർട്ടിങ് 39 രൂപ.
39 രൂപ. വെറും 39 രൂപ മാത്രമാണ് നമുക്ക് ഫോട്ടോ ഫ്രെയിമിന് നമുക്ക് ഈ ഒരു ഷോപ്പിൽ നമുക്ക് വില വരുന്നത് കേട്ടോ. വെറും 39 റുപ്പീസ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ CC എന്ന് പറയുന്ന മോഡലിൽ ഒരു ഡൈകാസ്റ്റ് മോഡൽ കാർ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അതായത് ഹോട്ട് വീൽസിനോട് തന്നെ തുല്യം നിൽക്കുന്ന മോഡൽ ഡൈകാസ്റ്റ് മോഡൽസ് ആണ് ഈ CCയുടെ കമ്പനിയിൽ നമുക്ക് വരുന്നത് കേട്ടോ. അതിന്റെ കളക്ഷൻ കീപ്പ് ചെയ്യുന്ന ആൾക്കാർക്ക് CCA diecast മോഡൽസും നമുക്ക് ഈ ഒരു ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ അതിന്റെ ഡൈകാസ്റ്റ് മോഡൽസ് ആണ് അല്ലേ?
അത് 1:32-ന്റെ ഓൾഡ് മോഡൽ ബെൻസ്.
ഓ, പഴയ മോഡൽ ബെൻസിന്റെ ഒരു കളക്ഷൻ ആണെന്ന് പറയാം. എത്ര വില എത്ര ബ്രോ വരുന്നത്?
ഇതിന് 1050 രൂപ.
1050 രൂപ അല്ലേ? 1050 രൂപ അങ്ങനെയൊക്കെയാണ് പ്രൈസ് റേഞ്ച് വരുന്നത് കേട്ടോ. പല പല മോഡൽസ് ഉണ്ട്.
അതുപോലെ ഡിഫൻഡറിന്റെ റിമോട്ട് കാർ ഉണ്ട്. അതിന് മാത്രമായിട്ട് ഒരു സെക്ഷൻ മാറ്റി വെച്ചിട്ടുണ്ട്.
ഓ, ഡിഫൻഡർ റിമോട്ട് ഉണ്ട്. നോക്കിയാൽ നല്ല അടിപൊളി. അതായത് ഒരു ഡിഫൻഡർ എങ്ങനെയാണോ സെയിം ആ ഒരു ടൈപ്പിലാണ്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് ഇമിറ്റേഷൻ വാച്ചുകൾ, അതായത് ഫാൻസി വാച്ചുകളുടെ വലിയൊരു ശേഖരം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഫാൻസി വാച്ചുകളൊക്കെ കിഡ്സ് വെയർ ഫാൻസി വാച്ച് എത്ര രൂപ സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക്?
അത് 39-ലുണ്ട്.
39 രൂപ. ഫ്രണ്ട്സ്, ഇപ്പോൾ 2 വയസ്സ് 3 വയസ്സ് മുതൽ ഏകദേശം ഒരു 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പറ്റുന്ന ഒരുപാട് വെറൈറ്റി അവരുടെ മെന്റൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഗെയിം ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. അതിലൊന്നാണ് ഈ കാണുന്ന ഒരു ഗെയിം. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല രീതിയിലുള്ള കാർഡ് നമുക്കിവിടെ കിട്ടും. ഈ കാർഡ് നമ്മൾ ഇതിലേക്ക് നമ്മൾ ഇൻസേർട്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് കണ്ടോ, സാൻഡ്വിച്ചിന്റെ ആയതുകൊണ്ട് സാൻഡ്വിച്ചിന്റെ പേര് അത് തന്നെ പറയാം. അപ്പൊ കുട്ടികളുടെ മനസ്സിൽ ആ ഒരു മെന്റൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. കണ്ടോ, ഓട്ടോമാറ്റിക്കായിട്ട് ആ മെഷീൻ തന്നെ ആ ഒരു പേരുകൾ പറയും കേട്ടോ. അപ്പൊ ഈ ഒരു ഗെയിമിന്റെ ഒപ്പം ഇത്രയും കാർഡ് നമുക്ക് ഫ്രീ കിട്ടും അല്ലേ?
ഇത് ഫ്രണ്ടിലും ബാക്കിലും ഇതിന്റെ ലെറ്റേഴ്സ് കാര്യങ്ങളുണ്ടാവും.
ഫ്രണ്ടിലും ബാക്കിലും വരുന്നുണ്ട്. അതായത് നമ്മൾ ഈ ഒരു കാർഡ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഫ്രണ്ടിൽ നമുക്ക് ജീപ്പ് 100 എണ്ണം ഉണ്ടാവും.
അതായത് ഒരു 50 കാർഡ് ഉണ്ടെന്ന് വെച്ചാൽ 100 എണ്ണായി.
ഓ, ഫ്രണ്ടിൽ ജീപ്പാണ് ഇവിടെ വരുന്നതെങ്കിൽ നമ്മൾ തിരിച്ചു പിടിക്കുമ്പോൾ ഇവിടെ ബസ്സാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ ഇൻസേർട്ട് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും കണ്ടോ ജീപ്പ് എന്ന് പറയുന്നു, പാം പാം എന്നടിക്കുന്നു കണ്ടോ. അപ്പൊ ഈ ഒരു ടോയ് നമുക്കിവിടെ അവൈലബിൾ ആണ്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട് കേരളത്തിൽ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഇവരിത് എത്തിച്ചു തരും അല്ലേ?
അത് എത്തിച്ചേരും. all India delivery ഉണ്ട്.
All India all Kerala delivery available. താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മാത്രം മതി കേട്ടോ.
പിന്നെ ഇത് റീചാർജബിൾ ആണ്.
റീചാർജബിൾ ആണ് അല്ലേ?
ബാറ്ററി അല്ല,
ഓക്കെ, എന്തൊക്കെ വരും ബോക്സിൽ നമുക്ക്? ഓ, ചാർജ് ചെയ്യാനുള്ള USB cable വരുന്നുണ്ട്, ഇത്രയും നമ്പർ കാർഡ് വരുന്നുണ്ട്, ഈ ഒരു ഡിവൈസും വരുന്നുണ്ട്.
ചാർജബിൾ.
അപ്പൊ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. എത്ര വില എത്രയാണ് നമുക്ക് വരുന്നത്?
ഇത് 299 ഉണ്ടാവും.
299 രൂപ മാത്രമാണ് നമുക്ക് വില വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അടുത്ത ടൂൾ എനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പോകേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ചെസ് ആണ് അല്ലേ? Memory chess. Okay, അടിപൊളി. ഇതും ബുദ്ധി വികാസത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഗെയിമാണെന്ന് പറയാൻ സാധിക്കും. നമുക്ക് ഒരുപാട് പല ടൈപ്പ് ചെസ്സസ് ഉണ്ട് കേട്ടോ. അതായത് യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്. അപ്പൊ നമുക്ക് ഡൈസ് കൂടെ കിട്ടും. അപ്പൊ ആ ഡൈസ് നമ്മളിങ്ങനെ എടുത്തു കഴിയുമ്പോൾ കുട്ടികൾ ഇത് വെക്കുമ്പോൾ അത് വൈറ്റ് ആണ് വീണിട്ടുള്ളത്. അപ്പോൾ വൈറ്റ് എവിടെ വെച്ചെന്നുള്ളത് ചിന്തിച്ച് നമ്മൾ എടുക്കണം കേട്ടോ. ഇപ്പൊ ഞാൻ പാളിപ്പോയി നീലാണ് എടുത്തത്. അപ്പൊ കുട്ടികളുടെ ബുദ്ധിപരമായ ആ ഒരു വികാസത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മെമ്മറി ചെസ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതും നല്ലൊരു ഗെയിമാണ്. ഇത് എത്രയാണ് പ്രൈസ് നമുക്ക് വരുന്നത്?
349 രൂപ ഉണ്ടാവുള്ളൂ.
349 രൂപയാണ്. ഈ കാണുന്ന ഐറ്റംസ് എല്ലാം ഓൾ കേരള ഓൾ ഇന്ത്യ ഇവർ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മാത്രം മതി കേട്ടോ. അടിപൊളി ഒരു ഐറ്റം ആണ്. അതുപോലെ തന്നെ ഈ കാണുന്നൊരു പാണ്ടയാണ്. നമ്മുടെ പ്രേമലു സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അതിനോടൊപ്പം ഹിറ്റായ ഒരു പാണ്ടയാണ്. അപ്പൊ ഈ ഒരു പാണ്ട ജസ്റ്റ് നമ്മൾ ഓൺ ആക്കി ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് നമ്മൾ ടാപ്പ് ചെയ്യുമ്പോൾ അതിന്റെ കളർ ഓട്ടോമാറ്റിക് ആയിട്ട് ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും കേട്ടോ. ഇത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ടോയ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. പല രീതിയിലുള്ള കളേഴ്സ് വരും. അടിപൊളി ഐറ്റമാണ് ബ്രോ. അപ്പൊ ഇതിന്റെ പ്രൈസ് എങ്ങനെയാ വരുന്നത്?
ഇത് 399 ഉണ്ടാവും.
399 രൂപ. ഇതും ഓൾ കേരള ഡെലിവറി ഉണ്ട്.
ഓൾ കേരള
ഓക്കെ, അടിപൊളി. നെക്സ്റ്റ് വെറൈറ്റി ഐറ്റം എന്താണ് നമ്മുടെ കയ്യിലുള്ളത്? ഓ, ബ്രീത്തിങ് പാണ്ട.
ബ്രീത്തിങ് പാണ്ടയല്ല.
അതായത് തന്നെ ശ്വസിക്കൂ ഇത്.
അതെ അതെ
ഓക്കെ. ഓ, ആ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്താൽ മാത്രം മതി. നോക്കിയേ, അത് തന്നെ ബ്രീത്ത് ചെയ്യും കേട്ടോ. കൊച്ചു കുട്ടികൾക്കൊക്കെ ഇത് അവരുടെ മനസ്സിൽ വേറൊരു ലെവൽ ഇമ്പാക്ട് ഉണ്ടാക്കും അല്ലേ ബ്രോ?
അതെ അതെ.
ഇതിങ്ങനെ ബ്രീത്ത് ചെയ്തോണ്ടിരിക്കുക. ഇതിന് എത്ര പ്രൈസ് വരുന്നത്?
499 ആക്കും.
ഓ, 499 രൂപയാണ് പ്രൈസ് വരുന്നത്.
499.
ഇതിന് ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ?
ഇല്ലില്ല, വെറൈറ്റി കളർ വേറെ കുറേ ഉണ്ട്.
ഓ, ഒരുപാട് കളേഴ്സ് ഉണ്ട് അല്ലേ? ഓക്കെ, കളേഴ്സിന് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി. ഇതുപോലെ ഇതെങ്ങനെ ഓഫ് ചെയ്യുന്ന ബ്രോ? ഇതിൽ ഈ സ്വിച്ചിൽ അമർത്താൽ മതി അല്ലേ?
അതെ അതെ. ആ,
ഓക്കെ, ജസ്റ്റ് അതിൽ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാണ്ട ഓട്ടോമാറ്റിക് ആയിട്ട് സ്റ്റോപ്പ് ആവും. ഇതൊക്കെ അതിന്റെ വെറൈറ്റി കളേഴ്സ് ആണ് അല്ലേ?
വെറൈറ്റി കളേഴ്സ് ഉണ്ട്.
ഒരുപാട് കളേഴ്സ് നമുക്ക്, വാവ്, ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഒരു ടോയ്സിന് വേണ്ടിയിട്ട് അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷൻ ആണ് ഇതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇത്രയും ടോയ്സ് ഒന്നും വേറെ എവിടെയും നമുക്ക് കാണാൻ സാധിക്കില്ല. ഓ, ഇതെല്ലാം അതിന്റെ കളേഴ്സ് ആണ് അല്ലേ?
ഇതല്ല, ഇതിൻ്റെ
അടിപൊളി അടിപൊളി. താഴെ കാണുന്ന നമ്പർ വിളിച്ചാൽ മാത്രം മതി. ഫൈസ് ബ്രോ നമ്മൾ അടുത്ത സെക്ഷനിൽ എത്തിച്ചിരിക്കുകയാണ്. ഈ ഒരു സെക്ഷന്റെ സ്പെഷ്യാലിറ്റി ലേഡീസിന് വേണ്ടിയിട്ടുള്ള A to Z fancy items, stationery items എല്ലാം ഇവിടെയുണ്ട്. ഈ കാണുന്നത് കംപ്ലീറ്റ് പല വെറൈറ്റി കമ്മലുകളുടെ ഒരു സെക്ഷനാണ്. കമ്മലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര രൂപയ്ക്കാണ് ബ്രോ?
സ്റ്റാർട്ടിങ് നമുക്ക് 5 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓ, വെറും 5 രൂപ മുതലാണ് ഈ കാണുന്ന കംപ്ലീറ്റ് പല വെറൈറ്റി സ്റ്റഡുകൾ നമുക്ക് ലഭിക്കുന്നത് കേട്ടോ. ഈ ഒരു വിലയിലൊന്നും വേറെ എവിടെയും നമുക്ക് ലഭിക്കത്തില്ല. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ടൈപ്പ് ഓഫ് ലേഡീസിന് വേണ്ടിയിട്ടുള്ള ഫാൻസി കമ്മലുകൾ വേറെ എവിടെയും കിട്ടാത്ത ഒരുപാട് മോഡൽസ് അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്നത് കംപ്ലീറ്റും ക്രാബുകൾ, ഹെയർ ക്രാബുകളും ഹെയർ ക്ലിപ്സും ആണ്. ക്രാബൊക്കെ എന്ത് വില?
ആ, ഈ ക്ലിപ്സ് ഒക്കെ വെറും 5 രൂപ ഉണ്ടാവുള്ളൂ.
5 രൂപ അല്ലേ?
ഇതിനൊക്കെ 5 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നത്.
5 രൂപയല്ല സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? ഓ, അതും ഭയങ്കര വെറൈറ്റി ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. അതൊക്കെ യുണീക്നെസ് ആണ്. പിന്നെ ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റും ലേഡീസ് ഐറ്റംസും പേഴ്സസും കാര്യങ്ങളും ഒക്കെയാണ്. ഇവിടെ കുറച്ച് സ്റ്റേഷനറി ഐറ്റംസ്, വാട്ടർ ബോട്ടിൽസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ നമുക്ക് ദൈവങ്ങളുടെ നമുക്ക് മറ്റെങ്ങും കാണാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരുപാട് രൂപങ്ങൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഗണേശ വിഗ്രഹം, അതുപോലെ തന്നെ ജീസസിന്റെ, ലാഫിംഗ് ബുദ്ധാസിന്റെ പല ടൈപ്പ്, അതുപോലെ ഓരോ സൈസസിലും പല പല എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പല പല സൈസസിലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ കാണുന്നൊക്കെ ഗണേശ സ്റ്റാച്യൂസ് ആണ്. ഗണേശ സ്റ്റാച്ചു, അതുപോലെ തന്നെ ലക്ക് കൊണ്ടുവരുന്ന വിഘ്നേശ്വര സ്റ്റാച്യൂസ്, അതുപോലെ ആദിയോഗി സ്റ്റാച്യൂസ്, ബുദ്ധ സ്റ്റാച്യൂസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എല്ലാം ലാഫിംഗ് ബുദ്ധാസിന്റെ യുണീക്ക് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ആണ്. കൃഷ്ണ സ്റ്റാച്യൂസ്, ബുദ്ധ സ്റ്റാച്യൂസ് ഒക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫാൻസി കീ ചെയിൻ ഐറ്റംസും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, ഇതൊക്കെയായിരുന്നു നമ്മുടെ ചെക്കിൻ മൾട്ടി കളക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ കാക്കനാട് ഇൻഫോ പാർക്കിന് തൊട്ടടുത്തുള്ള ഈ ഒരു ഷോപ്പിന്റെ വിശേഷങ്ങൾ അല്ലേ ഫൈസ?
അതെ അതെ.
ഓക്കെ, അപ്പൊ ഈ ഒരു ഷോപ്പിന്റെ ലൊക്കേഷൻ നമുക്ക് വരുന്നത് കാക്കനാട് ഇൻഫോ പാർക്കിന് തൊട്ടടുത്ത് എടച്ചിറ ജംഗ്ഷനിൽ നിന്ന് വായനശാല റോഡിലാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഐറ്റംസ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി. ഇവരായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ ഇവരുള്ള എല്ലാ ഐറ്റത്തിന്റെ കാറ്റലോഗ് നിങ്ങൾക്ക് ഇവർ അയച്ചു തരും കേട്ടോ. അത് മാത്രമല്ല ഇവരുടെ ഈ പറയുന്ന പോലെ യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഉണ്ട്. അതിന്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ ഒരു ചെക്കിനിൽ വരുന്ന എല്ലാ സ്റ്റോക്കുകളുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് അവർ ആ ഒരു ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ അവർ തരുന്നതാണ്. അപ്പോൾ ഫൈസ, thank you so much. അപ്പോൾ ഇതുപോലെ കൗതുകം നിറഞ്ഞ പൊതുജനങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് ആണ് നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലും ഒക്കെ വരുന്നത്. സോ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, നിങ്ങളുടെ വാല്യബിൾ ആയിട്ടുള്ള കമന്റ്സ് പോസ്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.